ഹലോ കൂട്ടുകാരെ, ഞാനിങ്ങനെ ട്രാവൽ ചെയ്ത് പോകുമ്പോഴുണ്ട് ഈ ഈ കായലിൽ കൂടി ഇങ്ങനെ കുറേ വള്ളങ്ങൾ പോണേ. അപ്പോൾ എനിക്ക് ഭയങ്കര ക്രേസ് തോന്നി. ഞാൻ വണ്ടി ഒരു സൈഡിലേക്ക് ഒതുക്കി ഇട്ടിട്ട് ഞാൻ ഷൂട്ട് ചെയ്തു, നിങ്ങളെ നിങ്ങൾക്ക് എല്ലാവർക്കും തരാമെന്ന് ഓർത്ത്. അപ്പം ഞാൻ ചെന്ന് ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേനും പിന്നെ രണ്ട് വള്ളമായേ. ആ രണ്ട് വള്ളങ്ങളെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ ഈ സ്ഥലം കാണാൻ? എന്താ പറയുന്നത്, Natural beauty. അപ്പം ഇത് കണ്ടുകൊണ്ട് ഞാൻ ഇന്നത് ഒരു ഇപ്പം വീടിൻ്റെ സൈഡിലായിട്ടായിരുന്നു ഞാൻ നിന്നത്. ഒരു വീടിൻ്റെ സൈഡ് ഒരു സൈഡിലായിട്ട് നിൽക്കുക. അപ്പം ഞാനിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അവർ പറഞ്ഞു അവർക്ക് വള്ളം ഉണ്ടെന്നും പറഞ്ഞ് അവരുടെ വള്ളം കാണിച്ചു. അപ്പം എനിക്ക് നല്ല രസം. ഞാൻ പിന്നെ അവരുടെ വള്ളവും കൂടെ ഒക്കെ പിടിച്ച് ആ സൈഡെല്ലാം ഒന്ന് ഷൂട്ട് ചെയ്ത് നല്ല രസമാണ്. ഈ കാണുന്നത് റബ്ബർ തോട്ടമാണ്. ആ വീട്ടുകാരാണ് പറഞ്ഞത് അത് റബ്ബർ തോട്ടമാണെന്ന്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡ് റബ്ബർ തോട്ടം. ഇതെന്ന് പറഞ്ഞാൽ മാവേലിക്കരയിലെത്തി ഞാൻ. മാവേലിക്കരയിൽ ചെറുകോൽ എന്ന സ്ഥലമാണ്. പക്ഷേ ഈ സ്ഥലത്തിന് ഇനി പ്രത്യേകം പേരുണ്ടെന്ന് പറഞ്ഞാൽ ചെറുകോൽ ഭാഗമാണിത്. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും തരിക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇത്? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയാണോ? God bless you all. Thank you, thank you.